ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ മാസഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 18-ാം തീയതി മുതൽ മേടം 17-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലം ആദിത്യൻ മീനം മേടം രാശികളിലായി രേവതി, അശ്വതി, ഭരണി ഞാറ്റുവേലകളിലൂടെ സഞ്ചരിക്കുന്നു. ഏപ്രിൽ മാസം 1-ാം തീയതി ചന്ദ്രൻ ഭരണി നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി ഏപ്രിൽ 30-ാം തീയതി രോഹിണി നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ രോഹിണി മകയിരം നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഏപ്രിൽ 3-ാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുന്നു. കേതു കന്നിയിൽ ഉത്രം നക്ഷത്രത്തിലും ശനി, രാഹു, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ മീനത്തിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ 2025 ഏപ്രിൽ മാസത്തെ സമ്പൂർണ്ണ മാസഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ ജന്മരാശിയിലും 12-ാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നതിനാൽ ശാരീരികമായ അധ്വാനം കൂടുന്നതാണ്. ജോലിസ്ഥലത്ത് പതിവിലും സമയം ചെലവഴിക്കേണ്ടി വരും. കാര്യാലോചന യോഗങ്ങളിൽ നിലപാടുകളും ആശയങ്ങളും വ്യക്തമാക്കുവാൻ ക്ലേശിക്കുന്നതാണ്. ഔദ്യോഗിക യാത്രകൾ കൂടിയേക്കും. വ്യാഴം രണ്ടാം ഭാവത്തിലും ചൊവ്വ നാലാം ഭാവത്തിലും സഞ്ചരിക്കുന്നതിനാൽ ക്ലേശങ്ങളെ മറികടക്കാനുള്ള കരുത്തും ആത്മവിശ്വാസവും ലഭിക്കും. ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. പ്രായോഗിക സമീപനം കൈക്കൊള്ളുവാൻ സാധിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ കാര്യത്തിൽ കരുതൽ വേണം. സാമ്പത്തിക സ്ഥിതി തൃപ്തികരമായിരിക്കും. എന്നാൽ അനാവശ്യ ചെലവുകളും വന്നുചേരും. കുടുംബജീവിതം സാമാന്യം തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. ശനി മീനം രാശിയിൽ പ്രവേശിച്ചതിനാൽ ഇവർക്കിനി ഏഴര ശനിയുടെ കാലമാണ്. വാഹന അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനും ശനിയും രാഹുവും ബുധനും 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പലതരം സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കേണ്ട സ്ഥിതിയുണ്ടാവും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുമായോ മേലധികാരികളുമായോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം.
വിജയം നേടുന്നതിന് പരിശ്രമങ്ങൾ ആവർത്തിക്കേണ്ടി വരുന്നതാണ്. സാങ്കേതികമായി പോരായ്മകൾ അനുഭവപ്പെടും. തൊഴിൽ സംബന്ധമായ യാത്രകൾ കൂടിയേക്കും. ദുശീലമുള്ളവർക്ക് ആ വകയിൽ ചെലവ് കൂടും. കൂട്ടുകെട്ടുകളുടെ കാര്യത്തിൽ കരുതൽ വേണം. വ്യാഴം, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ പ്രതിസന്ധികളെ സ്വയം പ്രതിരോധിക്കാൻ കഴിഞ്ഞേക്കും. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത കുറയാം. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. ധനവരവ് മോശമാകില്ല. അനാവശ്യ ചെലവുകൾക്ക് സാധ്യത ഉള്ളതിനാൽ ചെലവിൻ്റെ കാര്യത്തിൽ ജാഗ്രത വേണം. ആരോഗ്യം പരിപാലിക്കുന്നതിൽ അലംഭാവം പാടില്ല. ശനിയുടെ രാശിമാറ്റത്തോടെ ഇവർക്കിനി ഏഴര ശനിയുടെ കാലമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടക്കൂറുകാർക്ക് മനക്ലേശവും ജോലിയിൽ പിരിമുറുക്കവും അനുഭവപ്പെടും. പ്രശ്നപരിഹാരം സുഗമമാകില്ല. ഏകാഗ്രതയോടെ പ്രവൃത്തികൾ ചെയ്യാൻ വിഷമിച്ചേക്കും. ധനവരവ് ഒട്ടും മോശമാകില്ല. ധനം ഇല്ലാത്തതിനാൽ ഒരു കാര്യത്തിനും മുടക്കം വരില്ല. ധൂർത്തിനുള്ള സാഹചര്യവും ഉണ്ടായേക്കാം. രണ്ടാം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനാൽ നല്ല വാക്കുകൾ പറയുവാൻ കഴിയും. സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. ഇടവക്കൂറുകാർക്ക് ആദായം വർദ്ധിക്കുന്ന സാഹചര്യമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. കർമ്മരംഗത്ത് നവീകരണം കൊണ്ടുവരുവാനുള്ള പരിശ്രമം വിജയിക്കും. പൈതൃക സ്വത്തുക്കൾ വിൽക്കുവാൻ കഴിയുന്നതാണ്. പിതാവിൽ നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതായിരിക്കും. മത്സരങ്ങളിലും പരീക്ഷകളിലും മികച്ച വിജയം കൈവരിക്കുവാൻ കഴിയും. സർക്കാർ സംബന്ധിച്ച് ലഭിക്കേണ്ട രേഖകൾ യഥാസമയം ലഭിച്ചേക്കും. ശനി കൂടി 11-ാം ഭാവത്തിലേക്ക് വന്നതോടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 11-ാം ഭാവത്തിൽ ശനി, രാഹു, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ രംഗം ലാഭകരമാകും. കർമ്മരംഗത്തെ തടസ്സങ്ങൾ അകലും. ശത്രുക്കളുടെ തന്ത്രങ്ങളെ സമർത്ഥമായി പ്രതിരോധിക്കുവാൻ കഴിയും. സ്വന്തം കഴിവുകൾ തിരിച്ചറിയുവാനുള്ള അവസരങ്ങൾ വന്നെത്തും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ കാത്തിരിക്കുന്നവർക്ക് അനുമതി ലഭിക്കുന്നതാണ്. സുഹൃത്ത് ബന്ധം ദൃഢമാകും. ഉപരിപഠനത്തെ സംബന്ധിച്ച് അവ്യക്തത ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹിച്ച ജോലി ലഭിച്ചേക്കും. പഴയ കടബാധ്യതകൾ തീർക്കാൻ വഴി തെളിയുന്നതാണ്. കുടുംബാംഗങ്ങളുടെ സ്നേഹം നിർലോഭം ലഭിക്കും. അവിവാഹിതർക്ക് ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി ഉണ്ടാകും. തൊഴിൽപരമായി കൂടുതൽ വളരാൻ കഴിയുന്നതാണ്. സാമ്പത്തിക ഉന്നതി കൈവരിക്കാൻ സാഹചര്യം രൂപപ്പെടുന്നതാണ്. ഊഹക്കച്ചവടത്തിലും ഓഹരി വിപണിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും.
മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇടവക്കൂറുകാർക്ക് ആഗ്രഹസാഫല്യം അനായാസമാകും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. സർക്കാരിൽ നിന്നും ആനുകൂല്യം കൈവരും. ബാങ്ക് വായ്പകൾ വേഗത്തിൽ ലഭിച്ചേക്കും. ചിട്ടി, ലോട്ടറി, നറുക്കെടുപ്പുകൾ എന്നിവ ധനാഗമം ഉണ്ടാക്കും. മാർക്കറ്റിംഗ് മേഖലയിലുള്ളവർക്ക് നിർദ്ദിഷ്ട ലക്ഷ്യം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ചെറിയ കരുനീക്കങ്ങളിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നതാണ്. ശനി 11-ാം ഭാവത്തിലേക്ക് വന്നത് ഏറെ അനുകൂലമാണ്. മിഥുനക്കൂറുകാർക്ക് സമ്മിശ്ര ഫലമായിരിക്കും ലഭിക്കുക. തൊഴിലന്വേഷണം വിജയിക്കുകയും കഴിവിനനുസരിച്ചുള്ള ഉദ്യോഗം ലഭിക്കുകയും ചെയ്യും. പരീക്ഷകളിൽ ശോഭിക്കുവാൻ കഴിയുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ തൃപ്തി കുറയും. ബന്ധുക്കളുടെ തർക്കങ്ങളിൽ ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യനും ബുധനും ഗുണഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ രംഗത്ത് മെച്ചം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രൊമോഷനോ അധികാരമുള്ള ചുമതലകളോ ലഭിക്കും. സഹപ്രവർത്തകരെ ഏകോപിപ്പിക്കുന്നതിൽ വിജയിക്കുന്നതാണ്. ബുദ്ധിപൂർവമായ നീക്കങ്ങളിലൂടെ കാര്യവിജയം സാധ്യമാകും. വിദ്യാഭ്യാസത്തിൽ പുരോഗതിയുണ്ടാകും. ബന്ധുക്കളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. പത്താം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ പ്രണയകാര്യങ്ങളിൽ തടസ്സം നേരിടും. വസ്തു സംബന്ധമായ ഇടപാടുകൾ ദോഷകരമായി തീരും. ഉത്സവങ്ങളിൽ പങ്കാളിത്തവും സാന്നിധ്യവും ഉണ്ടാകും. വിദേശത്ത് പഠനത്തിനോ ജോലിക്കോ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത തെളിയും. പത്താം ഭാവത്തിലെ ശനിയുടെ സാന്നിധ്യം ആലസ്യം സൃഷ്ടിക്കാൻ ഇടയുണ്ട്. രാഹുവും ശനിയും പത്താം ഭാവത്തിൽ യോഗം ചെയ്യുന്നതിനാൽ വ്യക്തിത്വത്തെ ബാധിച്ചേക്കാം. ജന്മരാശിയിൽ നിന്നും ചൊവ്വ മാറുന്നതിനാൽ ക്ഷോഭവാസനകളിൽ നിന്നും മനസ്സ് ശാന്തമാകും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വയം തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകും. തടസ്സങ്ങളുടെ കാരണം കണ്ടെത്തി പരിഹരിക്കാൻ കഴിയുന്നതാണ്. വലിയ മുതൽ മുടക്കുകൾക്ക് സമയം അനുകൂലമല്ല. കമ്മീഷൻ ഏജൻസി മേഖലകൾ ഗുണപ്രദമായിരിക്കും. ജോലി തേടുന്നവർക്ക് താൽക്കാലികമായ തൊഴിൽ എങ്കിലും ലഭിച്ചേക്കും. പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ മറവിയുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദിനചര്യകൾക്ക് ഭംഗം വരാൻ ഇടയുണ്ട്. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. സാമ്പത്തിക കാര്യത്തിൽ ചില ആശങ്കകൾ വരാൻ ഇടയുണ്ട്. വസ്തുവ്യാപാരത്തിൽ പലതരം തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. വയോധികരായിട്ടുള്ള ബന്ധുക്കളെ സന്ദർശിക്കുന്നതാണ്. രാഷ്ട്രീയത്തോട് വിരക്തിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളോട് താല്പര്യവും ഉണ്ടാകും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാസം രണ്ടാം പകുതിയിൽ ആദിത്യൻ 10-ാം ഭാവത്തിലേക്ക് വരുന്നത് കുറേയൊക്കെ ആശ്വാസകരമാണ്. തൊഴിൽ രംഗത്ത് സമ്മർദ്ദങ്ങൾക്ക് അയവുണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. വായ്പകളുടെ തിരിച്ചടവ് മുടക്കം വരില്ല. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. കുടുംബക്ഷേത്രത്തിൻ്റെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുക്കും. വസ്തു കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചേക്കാം. ഗവേഷണ രംഗത്തുള്ളവർക്ക് മുന്നോട്ട് പോകുവാൻ കഴിയും. കരാർ പണികൾ നീട്ടിക്കിട്ടാം. നീണ്ട പ്രണയം വിവാഹത്തിലൂടെ സഫലമായേക്കും. അഷ്ടമശനി അവസാനിച്ചത് കുറേയൊക്കെ ആശ്വാസകരമാകും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ക്രയവിക്രയങ്ങളിൽ ലാഭം കുറയുന്നതായിരിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മാന്ദ്യം അനുഭവപ്പെടും. വരുമാനമാർഗം ഇല്ലാത്തവർക്ക് താൽക്കാലികമായിട്ടുള്ള ജോലിയെങ്കിലും ലഭിക്കുന്നതാണ്. വ്യാപാര രംഗത്ത് വലിയ തോതിലുള്ള വിപുലീകരണം ഗുണകരമായേക്കില്ല. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വേതനത്തിൽ വർധനവുണ്ടാകും. ഗൃഹനിർമ്മാണം തുടരാനാകും. എന്നാൽ ഇടയ്ക്കിടെ ധനക്ലേശം മൂലം നിർത്തിവെക്കേണ്ടതായും വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് അന്യദേശത്ത് പഠനത്തിനുള്ള സാഹചര്യം ഉണ്ടായേക്കും. കുടുംബ പ്രശ്നങ്ങൾ പ്രായമായവരുടെ സാന്നിധ്യത്തിൽ ഒത്തുതീർക്കുവാൻ സാധ്യതയുണ്ട്. സാഹിത്യ കലാരംഗം പുഷ്ടിപ്പെടുന്നതാണ്. തർക്കങ്ങൾ വ്യവഹാരങ്ങളായി മാറാൻ ഇടയുണ്ട്. സംഭാഷണത്തിൽ മിതത്വം പാലിക്കാൻ ശ്രദ്ധിക്കണം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ 8ഉം 9ഉം ഭാവങ്ങളിൽ സഞ്ചരിക്കുകയാണ്. അഷ്ടമത്തിലെ ബുധശുക്രയോഗം ഭൗതികമായ നേട്ടങ്ങൾ സമ്മാനിക്കും. ഭോഗസുഖം അനുഭവപ്പെടും. സൗഹൃദം മൂലം സന്തോഷം ഭവിക്കും. ആഡംബര വസ്തുക്കൾ പാരിതോഷികമായി ലഭിച്ചേക്കും. ഭൗതികമായി ഉണർന്ന് പ്രവർത്തിക്കുവാനും കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും പരീക്ഷയിലും ഏകാഗ്രത ലഭിക്കും. അഷ്ടമത്തിലെ രാഹു ശത്രുക്കളെ സൃഷ്ടിച്ചേക്കും. വാക്കിലും പ്രവൃത്തിയിലും ജാഗ്രത വേണം. രോഗാരിഷ്ടതകൾക്ക് വേഗം ചികിത്സ തേടേണ്ടതുണ്ട്. ഭൂമി ഇടപാടുകളിൽ ലാഭം വന്നെത്തും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി നേടിയേക്കാം. പുതിയ സംരംഭങ്ങൾക്ക് സാഹചര്യം അനുകൂലമല്ല. കണ്ടകശനി മാറിയെങ്കിലും ഇനി അഷ്ടമശനിയുടെ കാലമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും അജ്ഞാതമോ അകാരണമായ തടസ്സങ്ങൾ ഉണ്ടാകും. ശത്രുവാരെ മിത്രമാരെ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. പ്രവർത്തനത്തിൽ മന്ദഗതി വന്നേക്കും. സാഹസികത ഒഴിവാക്കേണ്ട സമയമാണ്. സാമ്പത്തികമായി കാലം അത്ര ഗുണകരമായ കാലമല്ല. വരവിൽ അധികവും ചെലവ് വന്നു ചേരുന്നതാണ്. ബന്ധങ്ങളുടെ ദാർഢ്യം നിലനിർത്താൻ ക്ലേശിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ വാഗ്ദാനം വൈകിയായിരിക്കും പ്രാവർത്തികമാകുക. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും ആശയക്കുഴപ്പം ഉണ്ടാകാം.
വ്യക്തമായ നിഗമനങ്ങളിലെത്താൻ പരീക്ഷണങ്ങൾ തുടരേണ്ടി വരും. ഭൂമിയിൽ നിന്നും ആദായം വർദ്ധിക്കും. സഹോദരങ്ങളുടെ സഹായവും സഹകരണവും ലഭിക്കും. വ്യവഹാരത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. കണ്ടകശനി മാറി അഷ്ടമശനി തുടരുന്നതാണ്. ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇപ്പോൾ ചെയ്തു വരുന്ന ജോലിയിൽ സമാധാനം കുറയാം. എന്നാൽ നിലവിലുള്ള ജോലി ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ ജോലി തേടുന്നത് ഉചിതമാകില്ല. കൂട്ടു ബിസിനസ്സുകളിൽ താല്പര്യം കൂടിയും കുറഞ്ഞുമിരിക്കും. കടബാധ്യതകൾക്ക് ചെറിയ ആശ്വാസം വന്നു ചേരുന്നതാണ്. പ്രണയബന്ധം നിലനിർത്തുവാൻ ക്ലേശിക്കും. പണയ ഇടപാടുകളിലൂടെ ധനം സമാഹരിക്കാൻ സാധ്യതയുണ്ട്. വിവാഹം അന്വേഷിക്കുന്നവർക്ക് വിവാഹം നടക്കും. പൊതുപ്രവർത്തകർക്ക് എതിർപ്പുകൾ അതിജീവിക്കുവാൻ കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. കരാർ പണികൾ പുതുക്കി ലഭിക്കും. കുടുംബത്തോടൊപ്പം അവധിക്കാല യാത്രകൾ ആസൂത്രണം ചെയ്യും. ദൂരദേശത്തുള്ളവർ നാട്ടിൽ വന്നുപോകും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏഴാം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ ബാഹുല്യം ജീവിതത്തെ ഗുണപരമായും ദോഷപരമായും ബാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് ആയാസം അനുഭവപ്പെടും. മേലധികാരികളുടെ നിലപാടുകൾ അനുകൂലമായിരിക്കില്ല. അത് സമ്മർദ്ദങ്ങൾക്ക് കാരണമാകുന്നതാണ്. ബിസിനസ്സിൽ വലിയ നിക്ഷേപങ്ങൾക്ക് സമയം അനുകൂലമല്ല. എന്നാൽ ബിസിനസ്സിൽ നിന്നും തരക്കേടില്ലാത്ത വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. ബന്ധുക്കളുടെ സഹായം ലഭിക്കും. നിലവിലെ കടബാധ്യതകൾ ഭാഗികമായി പരിഹരിക്കുവാൻ കഴിഞ്ഞേക്കും. ദാമ്പത്യത്തിൽ പിണക്കങ്ങൾ കൂടാൻ ഇടയുണ്ട്. പരസ്പരം പഴിചാരുന്ന ശീലം വല്ലാതെ വർദ്ധിക്കും. സുഹൃത്ത് സമാഗമങ്ങളിലൂടെ സന്തോഷം ലഭിക്കും. സാങ്കേതിക കാര്യങ്ങൾ പഠിച്ചറിയാൻ താല്പര്യം തോന്നും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിക്കൂറുകാർക്ക് തൊഴിൽപരമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉയരാം. ആലസ്യം അനുഭവപ്പെടുന്നതാണ്. അകാരണമായി ലീവെടുക്കുവാനും സാധ്യതയുണ്ട്. ഏറ്റെടുത്ത ദൗത്യങ്ങൾ പൂർത്തിയാക്കുവാൻ കൂടുതൽ സമയം വേണ്ടി വരുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വൈദ്യസഹായം ആവശ്യമായി വന്നേക്കും. പണമിടപാടുകൾ കൃത്യതയോടെ നടത്തുവാൻ ക്ലേശിക്കുന്നതാണ്. ബിസിനസ്സിൽ ലാഭം കുറഞ്ഞാലും നഷ്ടം സംഭവിക്കില്ല. വ്യാഴം അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങൾക്ക് മുടക്കം വരില്ല. തുലാംകൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ ആയാസം അനുഭവപ്പെടും. വരുമാന മാർഗത്തിൽ തടസ്സങ്ങളുണ്ടാവില്ല. പൊതുലക്ഷ്യത്തിനായി ശത്രുക്കളും സഹകരിക്കുന്നതാണ്. കുടുംബജീവിതത്തിൽ നിലവിലെ പ്രശ്നങ്ങൾ സ്വയം പിൻവലിയും. തടസ്സപ്പെട്ട ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുവാൻ കഴിയും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയവ തിരികെ ലഭിച്ചേക്കും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആറാം ഭാവത്തിലെ ബുധാദിത്യ യോഗം ഗുണം ചെയ്യും. ആരോഗ്യം പുഷ്ടിപ്പെടുന്നതാണ്. കാര്യസാധ്യം സുഗമമാകും. സർക്കാർ സംബന്ധമായ വിഷയങ്ങൾ ഭംഗിയായി നടന്നു കിട്ടുന്നതാണ്. സംഘടനകളിൽ നേതൃപദവി ലഭിക്കും. ബിസിനസ്സിൽ പുതിയ പരീക്ഷണങ്ങൾ വിജയിച്ചേക്കും. സാമൂഹ്യമായ അംഗീകാരം തേടി വരുന്നതാണ്. പ്രണയത്തിൽ സന്തോഷം ഭവിക്കും. സൗഹൃദം പുഷ്ടിപ്പെടുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും നിർലോഭമായ സഹായവും സഹകരണവും ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ടാകും. അഷ്ടമത്തിലെ വ്യാഴം ചെറിയ നിർഭാഗ്യങ്ങളും ധനക്ലേശങ്ങളും വരുത്തിവെച്ചേക്കാം. ശനിയുടെ രാശിമാറ്റം ഗുണകരമാണെങ്കിലും ഫലം കിട്ടാൻ വൈകിയേക്കും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാക്കൂറുകാർക്ക് പലതരം നേട്ടങ്ങൾ വന്നെത്തും. അധ്വാനത്തിന് അർഹിക്കുന്ന ഫലം ലഭിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വിദേശത്ത് കഴിയുന്ന വേണ്ടപ്പെട്ടവരുടെ ധനസഹായം ലഭിച്ചേക്കും. സഹപ്രവർത്തകർ കൈയൊഴിഞ്ഞ ക്ലേശകരമായ ദൗത്യങ്ങൾ ഏറ്റെടുത്ത് നിർവഹണത്തിൽ എത്തിക്കുവാൻ സാധിക്കും. വൃശ്ചികക്കൂറുകാർക്ക് നിലവിലെ സ്ഥിതിയിൽ മാറ്റമില്ലാതെ തുടരപ്പെടുന്നതാണ്. മനസ്സിന് ആലസ്യം ബാധിക്കുന്നതാണ്. പുതുസംരംഭങ്ങൾ തുടങ്ങാൻ മോഹമുണ്ടാകും. എന്നാൽ പലതരം നൂലാമാലകളാൽ വിഷമിക്കുന്നതാണ്. ന്യായമായ ചെലവുകൾക്ക് ധനം വന്നെത്തും. കുടുംബത്തോടൊപ്പം കഴിയാൻ വേണ്ടുവോളം സമയം ലഭിക്കുന്നതാണ്. സന്താനത്തിൻ്റെ പ്രണയകാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളുവാൻ വിഷമിച്ചേക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിലവിലെ സാഹചര്യങ്ങളിൽ നിന്നും വലിയ മാറ്റം പ്രതീക്ഷിക്കാൻ കഴിയുന്ന കാലമല്ല. അഞ്ചാം ഭാവത്തിലെ ഗ്രഹബാഹുല്യം കർമ്മമേഖലയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതാണ്. ഭാവി കാര്യങ്ങളിൽ അവ്യക്തത തുടരുന്നതാണ്. ദുശാഠ്യം മൂലം അവസരങ്ങൾ നഷ്ടപ്പെടാൻ ഇടയുണ്ട്. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ വ്യക്തത ഉണ്ടാകും. ഏഴാം ഭാവത്തിൽ വ്യാഴം തുടരുന്നതിനാൽ വിദേശയാത്രയ്ക്ക് അവസരമുണ്ടാകും. കൂട്ടുകച്ചവടത്തിൽ നേട്ടങ്ങൾ ആവർത്തിക്കുന്നതാണ്. സാഹിത്യകാരന്മാർ ഭാവനയും സർഗവാസനയും മൂലം സൃഷ്ടിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. വ്യാപാരത്തിൽ പൂർണ്ണ ശ്രദ്ധയോടെ മുഴുകാനാകും. പ്രണയത്തിൽ പരസ്പര വിശ്വാസം ശക്തമാകുന്നതാണ്. അയൽ തർക്കങ്ങൾ ആവർത്തിച്ചേക്കാം. പാരമ്പര്യ തൊഴിലുകളിൽ അനിഷ്ടം ഉടലെടുക്കുന്നതായിരിക്കും. രാഷ്ട്രീയ നിലപാടുകൾ അവസരവാദപരമായി വിമർശിക്കപ്പെടും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സൂര്യൻ 5ഉം 6ഉം ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു.
കുടുംബജീവിതത്തിലെ സമ്മർദ്ദങ്ങൾ അകലുന്നതാണ്. സുഹൃത്തുക്കളുടെ സഹായവും സഹകരണവും ലഭിക്കും. അഞ്ചാം ഭാവത്തിലെ ബുധശുക്രയോഗം ഗുണകരമാണ്. കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് അവസരം അനുകൂലമാണ്. ശനി കൂടി അഞ്ചാമിടത്തേക്ക് പ്രവേശിക്കുന്നതിനാൽ കണ്ടകശനി അവസാനിക്കുന്നു. വ്യക്തിജീവിതത്തിൽ സുഗമതയും സ്വസ്ഥതയും ഉണ്ടാകും. അനാവശ്യമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരില്ല. ബിസിനസ് രംഗത്ത് സ്ഥിതി മെച്ചമാകും. വ്യാഴം അനുകൂല ഭാവത്തിൽ ആയതിനാൽ സൗഭാഗ്യം വർദ്ധിച്ചേക്കും. അഷ്ടമത്തിലെ ചൊവ്വ രാശി മാറുന്നതും ഗുണകരമാണ്. സ്വാതന്ത്ര്യം അനുഭവപ്പെടും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഫലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഓരോ പദവികളിൽ ഇരിക്കുന്നവർ സ്വയം ദുർബലരാവുന്നതായി തോന്നാം. അധികാരം പങ്കിടാൻ വേറെ അവകാശികൾ ഉണ്ടാകുന്നതാണ്. ഗൃഹത്തിൽ ഐക്യം നിലനിർത്താൻ വിഷമിക്കും. സന്താനങ്ങളുടെ നിർബന്ധശീലം വിഷമിപ്പിക്കുന്നതാണ്. ബന്ധുക്കൾ പിണക്കം മറന്ന് വീണ്ടും സഹകരിച്ചേക്കും. സ്ത്രീകളുടെ സഹായവും സഹകരണവും ലഭിച്ചേക്കും. പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകുന്നതാണ്. ആഡംബര വസ്തുക്കൾ പാരിതോഷികമായി ലഭിച്ചേക്കാം. ഗവേഷണം, ഉപരിപഠനം ഇവ ഗുണകരമാകും. ശനി രാശി മാറിയതോടെ കണ്ടകശനി ആരംഭിക്കുന്നു. കഴിവതും അറിയാത്ത കാര്യങ്ങളിൽ തലയിടുന്നത് ദോഷമായി തീരും. വ്യായാമത്തിലും ആഹാര നിയന്ത്രണത്തിലും ശ്രദ്ധ വേണം. ജീവിതശൈലി രോഗമുള്ളവർ ചികിത്സ മുടക്കരുത്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ 4ഉം 5 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. ശനി കൂടി നാലാം ഭാവത്തിൽ പ്രവേശിക്കുന്നതോടെ മാസം ആദ്യപകുതിയിൽ ആ ഭാവത്തിൽ പാപഗ്രഹങ്ങളുടെ എണ്ണം 3ആയി. ഒപ്പം 2 ശുഭഗ്രഹങ്ങളും കൂടി സഞ്ചരിക്കുന്നുണ്ട്. പകുതി ഗുണവും പകുതി ദോഷവും എന്ന നിലയിലായിരിക്കും. സ്വതസിദ്ധമായ കഴിവുകൾ മുഴുവൻ പുറത്തെടുക്കുവാൻ സാധിച്ചേക്കില്ല. ശത്രുക്കളെ പ്രതിരോധിക്കുവാനും ലക്ഷ്യത്തിലേക്ക് നീങ്ങുവാനും സാധിക്കും. ബന്ധുക്കളിൽ നിന്നും ഗുണവും സ്ത്രീകളിൽ നിന്ന് സൗഹൃദവും പ്രതീക്ഷിക്കാം. വാഗ്ദാനങ്ങൾ പാലിക്കാൻ വിഷമിക്കുന്നതാണ്. കാര്യങ്ങൾ നിറവേറ്റുവാൻ ധനം തടസ്സമാകില്ല. പുതിയ വാഹനം വാങ്ങുവാൻ സാധ്യത കാണുന്നുണ്ട്. ബാല്യകാല സുഹൃത്തുക്കളുമായി ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കില്ല. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരക്കൂറുകാർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ രംഗത്ത് സമ്മർദ്ദങ്ങൾ അകലും. സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ്. മുറിഞ്ഞുപോയ ബന്ധങ്ങൾ വിളക്കി ചേർക്കുവാനാകും. സാമ്പത്തികമായ സഹായങ്ങൾ വന്നെത്തും. ബിസിനസ് രംഗം തടസ്സമില്ലാതെ മുന്നോട്ടു പോകും. ശനി മീനൻ രാശിയിൽ എത്തിയതോടെ ഏഴ് ശനി അവസാനിക്കുന്നു. ശനി വ്യാഴവും അനുകൂല ഭാവത്തിൽ ആയതിനാൽ പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്.
ഭാഗ്യപരീക്ഷണങ്ങളിലും ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ധനുക്കൂറുകാർക്ക് സന്തോഷാനുഭവങ്ങളും അല്പം സങ്കടങ്ങളും കൂടി വന്നു ചേരും. ചില സുഹൃത്തുക്കളോട് പിണങ്ങാൻ ഇടയുണ്ട്. എന്നാൽ ചില സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ ഭൗതികമായ പിന്തുണയും ലഭിക്കും. പ്രതീക്ഷിച്ച സ്ഥാനമാനങ്ങൾ ലഭിച്ചേക്കില്ല. നാലാം ഭാവത്തിലേക്ക് ശനി വന്നതിനാൽ കണ്ടകശനിയുടെ കാലമാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്ന സമയമാണ്. സമ്മർദ്ദങ്ങൾക്ക് അയവുണ്ടാകും. സഹജവാസനകൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് അവസരമുണ്ടാകും. ഔദ്യോഗിക രംഗത്ത് ആധിപത്യം കൈവരിക്കുന്നതാണ്. മേലധികാരികൾ വിദഗ്ധ അഭിപ്രായം തേടുന്നതാണ്. വരുമാനമാർഗം വിപുലീകരിക്കുവാനുള്ള ശ്രമം ഫലവത്താകും. രാഷ്ട്രീയ പ്രവർത്തകരുടെ സ്വാധീനശക്തി വളരും. പിന്തുണ പല കോണുകളിൽ നിന്നും വന്നെത്തും. ഉപരിപഠനത്തിലെ അവ്യക്തതയ്ക്ക് പരിഹാരമാകും. മാതാപിതാക്കൾക്കും ക്ഷേമകാലമാണ്. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം ആകും. ഭൂമി വിൽപ്പനയിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. നിക്ഷേപങ്ങൾ വർദ്ധിക്കും. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ചികിത്സ ഫലവത്താകും. ഷെയർ മാർക്കറ്റിങ്ങിലും ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരക്കൂറുകാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ അനുഭവിക്കുവാൻ കഴിയുന്നതാണ്. ഏഴര ശനി അവസാനിച്ചത് ഏറെ ഗുണകരമാകും. സഹായസ്ഥാനത്ത് ധാരാളം ഗ്രഹങ്ങൾ ഉള്ളതിനാൽ പലതരം പിന്തുണകൾ ആവശ്യപ്പെടാതെ തന്നെ തേടിവരും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. ആത്മവിശ്വാസത്തോടെ കർമ്മമേഖലയിൽ മുഴുകാനാകും. തൊഴിൽ തേടുന്നവർക്ക് ചെറിയ വരുമാനമെങ്കിലും തുറന്നു കിട്ടും. വ്യവഹാരങ്ങൾ ഉഭയസമ്മതപ്രകാരം അവസാനിപ്പിക്കും. നക്ഷത്രാധിപനായ ചൊവ്വ നീചരാശിയിൽ പ്രവേശിക്കുന്നത് അല്പം കാര്യതടസ്സം സൃഷ്ടിച്ചേക്കും. ദാമ്പത്യ പ്രശ്നങ്ങൾ അവസാനിക്കാൻ ഇടയുണ്ട്. കുംഭക്കൂറുകാർക്ക് ഏഴര ശനിക്കാലം തുടരുകയാണ് എങ്കിലും ജന്മരാശിയിൽ നിന്നും ശനി മാറിയത് കുറേയൊക്കെ ആശ്വാസകരമാകും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ശരിയായ ആലോചന വേണം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിൽ നിന്നും ശനി മാറുന്നത് പല നിലക്കും ആശ്വാസകരമാണ്. വാക്ശുദ്ധി കുറയാം. സംസാരത്തിൽ തെറ്റുകൾ കടന്നുകൂടാം. വാഗ്ദാനങ്ങൾ ലംഘിക്കാൻ സാധ്യതയുണ്ട്. അലച്ചിൽ കുറയുന്നതാണ്. ജോലിസ്ഥലത്ത് സ്വസ്ഥത കുറഞ്ഞേക്കാം. ചെയ്യുന്ന ജോലിയിൽ മറ്റുള്ളവരുടെ സഹായം തേടും. ദുശീലങ്ങൾക്ക് നിയന്ത്രണം കുറയാം. കൂട്ടുകെട്ടുകളെ ചൊല്ലി ഗാർഹിക ജീവിതത്തിൽ അലോരസങ്ങൾ ഉണ്ടായേക്കാം. തൊഴിൽ തേടുന്നവർക്ക് ജോലി കിട്ടും എങ്കിലും അതിൽ പൂർണ്ണ തൃപ്തി ലഭിച്ചേക്കില്ല. പ്രണയികൾക്കിടയിൽ പിണക്കവും ഇണക്കവും ഉണ്ടാകും.
പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭക്കൂറുകാർക്ക് വളരെ ആശ്വാസകരമാണ്. ജന്മരാശിയിൽ നിന്നും ശനി മാറുന്നത് ഗുണകരമാണ്. തടസ്സപ്പെട്ടിരുന്ന പലതും പുനരാരംഭിക്കുവാൻ കഴിയും. വീട് പണി തുടരാനുള്ള ധനം കൈവശമെത്തും. കടക്കണിയിൽ അകപ്പെട്ടവർക്ക് പിടിവള്ളി കിട്ടിയേക്കും. അന്യനാട്ടിൽ കുടുങ്ങിയവർക്ക് നാട്ടിലെത്താൻ വഴി തെളിയുന്നതാണ്. രോഗബാധിതർക്ക് ചികിത്സ ഗുണം ചെയ്യും. പൂരുരുട്ടാതി മീനക്കൂറിൽ ജനിച്ചവർക്ക് ജന്മനക്ഷത്രത്തിൽ രാഹുവും ശനിയും സഞ്ചരിക്കുന്ന കാലമാണ്. പ്രവാസം സാധ്യമാകും. ഒന്നിനു പുറകെ ഒന്നായി ചെലവുകൾ കൂടി വരും. സാമ്പത്തിക ക്ലേശത്തിന് സാധ്യതയുണ്ട്. സാഹസങ്ങൾ ഒഴിവാക്കാനും മിതവ്യയം ശീലിക്കുവാനും ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിൽ കരുതൽ വേണം. വാക്കും കർമ്മവും പൊരുത്തപ്പെടാനും കരുതൽ വേണം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി കൂടി ജന്മരാശിയിൽ എത്തുന്നതോടെ ഒന്നിലധികം ഗ്രഹങ്ങൾ ജന്മരാശിയിലും ജന്മനക്ഷത്രത്തിലുമായി സഞ്ചരിക്കുന്നു. രാഹു ജന്മനക്ഷത്രത്തിൽ നിന്നും മാറിയത് അല്പം ആശ്വാസകരമാണ്. ജീവിതത്തിലെ സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രവാസ ജീവിതം, സമൂഹത്തിൽ ഒറ്റപ്പെടൽ, മാനസിക പിരിമുറുക്കം ഇവയ്ക്ക് സാധ്യതയുണ്ട്. രോഗക്ലേശങ്ങൾ ഉണ്ടായേക്കാം. വലിയ മുതൽ മുടക്കുകൾ ഒഴിവാക്കുകയാവും അഭികാമ്യം. നിലവിലെ ജോലി ഉപേക്ഷിച്ചാൽ പുതിയത് കിട്ടാൻ കാത്തിരിക്കേണ്ടി വരും. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ച വേണ്ടിവരും. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത അനിവാര്യമാണ്. എന്നാൽ സ്വാന്തന ശക്തി തനിയെ വന്നു ചേരും. സഹിഷ്ണുതയും വിവേകവും ആണ് പ്രധാനം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് പലവിധത്തിലുള്ള അവ്യക്തതയുണ്ടാകും. മുൻഗണന നിശ്ചയിക്കുന്നതിൽ കൃത്യത വരില്ല. ജന്മരാശിയിലെ ഗ്രഹബാഹുല്യം ശ്രദ്ധേയമാണ്. സ്വന്തം അധികാരത്തിൽ മറ്റാരെങ്കിലും കൈകടത്തുന്നതേ തോന്നും. തർക്കങ്ങളിൽ പരാജയപ്പെടാനും സാധ്യതയുണ്ട്. ഔദ്യോഗികമായ അലച്ചിലും ഉണ്ടായേക്കാം. കരുതി വച്ച ധനം മറ്റേതെങ്കിലും കാര്യത്തിന് വിനിയോഗിക്കേണ്ടതായി വരുന്നതാണ്. പ്രധാന കാര്യങ്ങളിൽ പുനരാലോചന വേണ്ടിവരും. ഉദ്യോഗാർത്ഥികൾ അഭിമുഖങ്ങളിൽ ശോഭിക്കുന്നതാണ്. എന്നാൽ നിയമനം ലഭിക്കാൻ കാത്തിരിക്കേണ്ടി വരും. ഭോഗാനുഭവങ്ങളും പാരിതോഷികങ്ങളും ലഭിക്കും. സാഹിത്യ കലാരംഗങ്ങളിൽ മുന്നേറുവാൻ കഴിയും. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. ഏഴ് ശനിയിലെ ജന്മശനിക്ക് തുടക്കമാകുന്ന സമയമാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.